ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
pandalam നഗരസഭാ ഭരണസമിതി നടത്താൻ ശ്രമിക്കുന്ന പന്തളത്തെ അനധികൃത കാർണിവലിനെതിരെ ശക്തമായ പ്രത്യക്ഷ സമരം നടത്തുമെന്ന് സിപിഐഎം pandalam ഏരിയ കമ്മിറ്റി പന്തളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പന്തളത്തെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട വ്യക്തിഗത പൊതുവികസനം നിഷേധിച്ചുകൊണ്ട് വ്യക്തിഗത സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടാണ് pandalam നഗരസഭാ ചെയർപേഴ്സണും നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമടക്കം ഭരണ നേതൃത്വത്തിലെ ചിലർ കാർണിവൽ നടത്താൻ നീക്കം നടത്തുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഓണാഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ചിട്ടും ബിജെപി നേതൃത്വത്തിലുള്ള ഭരണസമിതി കാർണിവലിന്റെ മറവിൽ സാമ്പത്തിക അഴിമതി നടത്താൻ ശ്രമിക്കുകയാണ്. കൗൺസിൽ തീരുമാനമോ KSEB, Fire and Rescue, PWD തുടങ്ങിയ അഞ്ചോളം വകുപ്പുകളുടെ അനുമതിയോ തേടാതെ നിയമാനുസൃതമല്ലാതെ കാർണിവൽ നടത്താനുള്ള ശ്രമം ജനാധിപത്യ വിരുദ്ധമായതിനാൽ സമരങ്ങളും പ്രതിഷേധങ്ങളും അടക്കം നടത്തി സിപിഐഎം തടയുമെന്ന് pandalam ഏരിയ സെക്രട്ടറി ആർ ജ്യോതികുമാർ പറഞ്ഞു.
സിപിഎം ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികൾ നടത്താനുള്ള തീരുമാനം ആ കാര്യത്തിലേക്ക് എടുത്തിട്ടുണ്ട്.
കാർണിവലിനായി ടെൻഡറോ ലേല നടപടികളോ സ്വീകരിക്കാതെ സ്ഥലമൊരുക്കാൻ ശ്രമിക്കുകയും വാഹനങ്ങളിൽ സാധന സാമഗ്രികൾ ഇറക്കി പണികൾ ആരംഭിച്ചതും നിയമവിരുദ്ധമാണ്. കാർണിവൽ നടത്തുന്നതിനുള്ള അനുമതിക്കായുള്ള ഭരണസമിതിയുടെ നീക്കം നഗരസഭാ കൗൺസിലിന് 17-നെതിരെ 18 അംഗങ്ങളുടെ വിയോജനത്തോടെ പരാജയപ്പെട്ടതാണ്. ഇതിൽ 4 ബിജെപി അംഗങ്ങളും ഭരണസമിതിക്കെതിരായിരുന്നു. എന്നിട്ടും കാർണിവലിനായി അനധികൃത നീക്കമാണ് ഭരണസമിതിയിലെ ചിലർ നടത്തിയത്. 2023-24-ലെ ജനോപകാരപ്രദമായ പദ്ധതികൾ ഒന്നും ഭരണസമിതി നടപ്പിലാക്കിയിട്ടില്ല. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. സർക്കാർ രാഷ്ട്രീയ വിവേചനമില്ലാതെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഫണ്ട് നൽകുമ്പോൾ pandalam ഭരണസമിതി പ്രതിപക്ഷ കൗൺസിലർമാരെ വിവേചനത്തോടെ കണ്ട് ഫണ്ട് വെട്ടിക്കുറച്ചു.
ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് തന്നെ കൊടുത്തിരിക്കുന്നത് 19 ലക്ഷമാണ്. എത്ര ഇരട്ടി അഴിമതി അവിടെ നടത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ബിജെപി ഭരണസമിതി അംഗങ്ങളുടെ വാർഡുകളിലേക്ക് തനത് ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ മുതൽ 13 ലക്ഷം വരെ നൽകിയപ്പോൾ പ്രതിപക്ഷ എൽഡിഎഫ്, യുഡിഎഫ് കൗൺസിലർമാരുടെ വാർഡുകളിൽ നൽകിയത് 3 ലക്ഷം രൂപയാണ്. pandalam നഗരസഭ പശ്ചാത്തല മേഖലയിൽ ഈ സാമ്പത്തിക വർഷം ചെലവാക്കിയത് 9% മാത്രമാണ്. മെയിന്റനൻസ് ഗ്രാന്റ് വിനിയോഗിച്ചിട്ടില്ല. ഇത്തരം ജനദ്രോഹ നടപടികളും അനാസ്ഥകളും കാർണിവൽ കുംഭകോണങ്ങളും പാർട്ടിക്ക് കണ്ടില്ലെന്ന് നടിക്കാനാകില്ലെന്നും അതിനാലാണ് സിപിഐഎം ജനപക്ഷത്തു നിന്ന് ജനങ്ങളെ അണിനിരത്തി സമരരംഗത്തിറങ്ങുന്നതെന്നും സിപിഐഎം pandalam ഏരിയ കമ്മിറ്റി അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സിപിഐഎം pandalam ഏരിയ സെക്രട്ടറി ആർ ജ്യോതികുമാർ, pandalam നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡർ ലസിത നായർ, കൗൺസിലർ എസ് അരുൺ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.